Shri Manjush, making mountain out of a molehill എന്നൊരു ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്. അതായത് ഇല്ലാത്തൊരു വിഷയത്തെ ഊതി വീർപ്പിച്ച് അത് വലിയ വിഷയമാണെന്ന് പറയുക. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? നമ്മുടെ മലയാളി കേരളത്തിലെ ആ ക്യൂബ എന്ന് പറഞ്ഞ അസോസിയേഷൻ അവരൊരു പരിപാടി നടത്തി. അവർ പരിപാടി നടത്തിയപ്പം തൊട്ടപ്പുറത്തെ പരിപാടിക്ക് ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുള്ളും ഗസ്റ്റായി വന്നു. ഇവരങ്ങോട്ട് പോയി വിളിച്ചായിരിക്കണം കേട്ടോ, ഇല്ല ഷാഹിദ് അഫ്രീദി ഒന്നും വരില്ല. ഇപ്പോൾ ഈ മീഡിയയുടെ ഇത്രയും വിവാദം ഉണ്ടായത് കാരണം അവർ മാറ്റി പറയുന്നതാണ്, ഞങ്ങൾ അറിഞ്ഞില്ല, വിളിച്ചില്ല, ഷാഹിദ് അഫ്രീദി സ്വന്തമായിട്ട് വന്നതൊന്നും ആയിരിക്കില്ല. അതിപ്പോൾ അവർ മാറ്റി പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും രീതിയിലുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാധ്യമ ആക്രമണം ഉണ്ടാവുന്നോ വിചാരിച്ചാൽ. ഈ ഷാഹിദ് അഫ്രീദിയുടെ കൂടെ നടക്കുന്ന ആ വെള്ള ഷർട്ടിട്ട ഒരാളുണ്ട്, പുള്ളി മുസ്ലിമും അല്ല, പുള്ളി ഹിന്ദുവാണ്. ഞാൻ പുള്ളിയോട് സംസാരിച്ചിരുന്നു. ഇവരുടെ പരിപാടിക്ക് കഴിഞ്ഞ തവണ ഞാൻ ദുബായ് പോകും പോയിരുന്നു. സാധാരണ തിരുവനന്തപുരത്തിൽ അഫ്രീദി ഒരു പരിപാടിക്ക് വന്നു എന്ന് പറഞ്ഞ് ആ വിളിച്ച മലയാളികളെല്ലാം ഒറ്റുകാരാണ്, രാജ്യദ്രോഹികളെന്ന് പറയുന്നത്. അവിടുത്തെ പാവപ്പെട്ട മലയാളികളാണ്. അപ്പുറത്തൊരു സെലിബ്രിറ്റി വന്നു, സാർ നമ്മുടെ അവിടെ കൂടെ ഒന്ന് തല കാണിച്ചിട്ട് പോവോന്ന് പറഞ്ഞു, വന്നിട്ട് പോയി. സി, ഇന്ത്യ ഈ സ്കിർമിഷിൽ അല്ലെങ്കിൽ ഇന്ത്യ ഈ യുദ്ധത്തിലോ താൽക്കാലിക യുദ്ധത്തിലോ ഇന്ത്യ വിജയിച്ചു, ആ വിഷയം അവിടെ തീർന്നു. ഇനി രണ്ട്, ഷാഹിദ് അഫ്രീദി അടക്കമുള്ള ആൾക്കാരെ നമ്മൾ welcome ചെയ്യുകയോ ഈ പാവപ്പെട്ട ഇവിടുത്തെ മലയാളികൾ ഇത്രയൊന്നും ചിന്തിച്ചിട്ടല്ലല്ലോ. അടുത്തൊരു പരിപാടിക്ക് അദ്ദേഹം വന്നു, ഇങ്ങോട്ട് വിളിച്ചു കയറ്റി 10 മിനിറ്റ് പരിപാടിക്ക് എല്ലാവരും ഹായ്.
ഇത്
എന്താണ് രാഹുലത്തെ?
പിന്നിലൊരു വലിയ ഗൂഢാലോചന ഉണ്ടെന്നാണോ കരുതുന്നത്? ഇതിന്റെ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിൽ പരസ്യമായിട്ട് UAE Shahid അഫ്രീദിയെ ക്ഷണിച്ച് പ്രോഗ്രാം നടത്തിയതിനെ പിന്തുണച്ച് രംഗത്തെത്തിയ ഏക വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ. ന്യൂസ് 18 ചാനലിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ്, ഒന്ന് രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് മാത്രമൊന്നുമല്ല, ഈ രാഹുൽ ഈശ്വറിന്റെ ചാനലിലും ഇതേപോലെ തന്നെ പരസ്യമായിട്ട് ഈ പറയുന്ന പ്രോഗ്രാം നടത്തിയവരെയൊക്കെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഈ പ്രോഗ്രാമിലേക്ക് ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ഊതിപ്പെരുപ്പിക്കുന്നത് എന്ന്? ഏത് വിഷയത്തെയായി പറയുന്നത്? ഷാഹിദ് അഫ്രീദി എന്ന നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്നവരെ ഒരു മലയാളി സംഘം ക്യൂബ കമ്മിറ്റിക്കാർ ക്ഷണിച്ച് ആദരിച്ച് പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ച വിഷയത്തെ ഊതിപ്പെരുപ്പിക്കരുത് എന്ന് മാത്രമല്ല, രാജ്യസ്നേഹത്തെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്താണ് രാഹുൽ ഈശ്വർ ഉദ്ദേശിക്കുന്ന രാജ്യസ്നേഹം എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്ന ഒരുത്തരെ വിളിച്ചിട്ട് ഈ ആദരിക്കുന്നതാണോ നിങ്ങളുടെ ഭാഷയിലെ രാജ്യസ്നേഹം? ആ രാജ്യസ്നേഹത്തിന് ബോധമുള്ള ഈ രാജ്യത്തെ ഒരു പൗരനെയും നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾ എന്താണ് കരുതുന്നത്? ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത് ഒരു കേവലം ഒരു സെലിബ്രിറ്റി മാത്രമാണോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഉപയോഗശൂന്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഒന്നിനും കൊള്ളില്ല, ഇത്തരത്തിൽ നിരന്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തി. അതേപോലെ തന്നെ ഇന്ത്യ അവരുടെ സ്വന്തം ആളുകളെ കൊലപ്പെടുത്തിയിട്ട് പാകിസ്ഥാനെ കുറ്റം പറയുന്നു എന്ന് പോലും വിളിച്ചു പറഞ്ഞൊരുത്തൻ.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, നമ്മുടെ രാജ്യത്തിന്റെ നിരന്തരം തോന്നിയത് വിളിച്ചു പറയുന്നവൻ, നമ്മുടെ രാജ്യത്തെ തകർത്തു എന്ന് അവകാശം ഉന്നയിച്ചു പാകിസ്ഥാനിൽ റാലി നടത്തിയവൻ, ആ റാലിക്ക് നേതൃത്വം കൊടുത്തവൻ, കേവലം ഒരു സെലിബ്രിറ്റി അല്ല, ഒരു ക്രിക്കറ്റ് കളിക്കാരനായിട്ടല്ല പാകിസ്ഥാൻ പോലും അവരെ കാണുന്നത്. ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പോസ്റ്റർ ബോയ് ആണ്. നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ ഈ പറയുന്ന ഈ ഷാഹിദ് അഫ്രീദിയുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ആ രാജ്യത്തിന് വേണ്ടിയിട്ടാ. നമ്മുടെ രാജ്യത്തിനെതിരെയാണ് നിരന്തരം ഉപയോഗിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ആര് ക്ഷണിച്ചാലും അതിൽ മുസൽമാനാണോ ഏതെങ്കിലും മതാണോ എന്ന് നോക്കിയിട്ടല്ല. അത് രാഹുൽ ഈശ്വറിന്റെ ഒരു തെറ്റിദ്ധാരണ. നിങ്ങൾ കേട്ടില്ലേ, ആ ക്ഷണിച്ച വ്യക്തി മുസ്ലിം അല്ല. ആരാണ് ഇവിടെ മതം നോക്കുന്നത്? രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവർക്കെതിരെയാ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകള്. ഓരോ ഘട്ടത്തിലും മതം നോക്കിയല്ല ആരും ആരെയും എതിർക്കുന്നത്. രാജ്യത്തിനെ ആരെതിർത്തോ അവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. പിന്നെ രാഹുൽ ഈശ്വർ പറയുന്നത് കേട്ട് മാധ്യമങ്ങൾ വേട്ടയാടുന്നു, സോഷ്യൽ മീഡിയ വേട്ടയാടുന്നു, ആക്രമിക്കുന്നു എന്ന്. എന്ത് ആക്രമണം? വാർത്ത വായിക്കുന്ന സമയത്ത് എന്ത് ആക്രമണം? സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ സംസാരിക്കുന്നതിൽ എന്ത് ആക്രമണം? എന്നാൽ ഇവര് ഈ ക്യൂബ കമ്മിറ്റിക്കാർ UAE നടത്തിയ പ്രോഗ്രാം നമ്മുടെ രാജ്യത്തെ തന്നെ തകർക്കാനുള്ള ഒരു ശ്രമ, രാജ്യത്തിന് നേരെയുള്ള വലിയൊരു അടിയാണ് അവര് അടിച്ചിട്ടുള്ളത്. രാഹുൽ ഈശ്വർ പറഞ്ഞു പോകുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ നമ്മളൊരു യുദ്ധം നടത്തി, അതിൽ ജയിച്ചു, അതവിടെ അവസാനിച്ചു എന്ന്. ആരവസാനിപ്പിച്ചോ? നമ്മുടെ രാജ്യം അവസാനിപ്പിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം നയതന്ത്ര സംഘങ്ങളെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചോണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന നയതന്ത്ര സംഘത്തിന് ഒരു വലിയ വിജയത്തിന്റെ വാർത്ത വന്നു. കൊളംബിയ നമ്മൾ തിരിച്ചടിച്ച വിഷയത്തില് ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് കൊളംബിയ വലിയ രീതിയിൽ ഒരു ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചിരുന്നത് ഈ പറയുന്ന പാകിസ്ഥാന് വേണ്ടിയായിരുന്നു. അനുശോചനം ഉൾപ്പെടെ മുന്നോട്ട് വെച്ചത്. ശശി തരൂരും സംഘവും അവിടെ എത്തിയിട്ട് കൊളംബിയൻ ഭരണാധികാരികളെ പറഞ്ഞു മനസ്സിലാക്കി, കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, നമ്മൾ പ്രതിരോധമാണ് ചെയ്തത്, അവരാണ് ഭീകരവാദ പ്രവർത്തനം നടത്തിയത്, നമ്മൾ തെളിവുകൾ നിരത്തി, കൊളംബിയൻ ഭരണാധികാരികൾ അത് അംഗീകരിച്ചു, നമ്മുടെ രാജ്യത്തിന് വലിയ പിന്തുണ അവര് പ്രഖ്യാപിച്ചു, പാകിസ്ഥാന് കൊടുത്തത് അവർ ഔദ്യോഗികമായിട്ട് പിൻവലിച്ചു. നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായിട്ട് ലോകം മൊത്തം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ഓരോ രാജ്യങ്ങളിലേക്കും നയതന്ത്ര സംഘങ്ങളെ പറഞ്ഞയച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൊളംബിയയിൽ പോലും നമ്മുടെ നയതന്ത്ര സംഘത്തിന് വൻ വിജയം നേടിയൊരു സന്ദർഭത്തില് UAE ഷാഹിദ് അഫ്രീദി എന്ന നെറികെട്ടവനെ വിളിച്ച് പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചത് അങ്ങേയറ്റത്തെ നെറികേടാണ്. അതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അവർ നമ്മുടെ രാജ്യത്തെ ഒറ്റിയവർ തന്നെയാണ്. അവരെന്ത് വിശദീകരണമായിട്ട് രംഗത്തെത്തിയാലും അവരോട് പൊറുക്കാൻ സാധിക്കില്ല. പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണെന്ന് വായിച്ചേൽപ്പിക്കാം. ദുബായിൽ ഷാഹിദ് അഫ്രീദിക്ക് ഇന്ത്യൻ സമൂഹം ഊഷ്മളമായ സ്വീകരണം നൽകി. അഫ്രീദിയെ ആദരിക്കുന്നതിനായി ഇന്ത്യക്കാർ പരിപാടി താൽക്കാലികമായി നിർത്തി. തുടർന്ന് വേദിയിലേക്ക് ക്ഷണിച്ചു. തുടർന്ന് ബോം ബോം എന്ന മുദ്രാവാക്യം വിളിച്ചു. പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാ. പാകിസ്ഥാൻ ക്രിക്കറ്ററെ സ്വീകരിച്ചു ആദരിച്ചു എന്നല്ല, ഷാഹിദ് അഫ്രീദിക്ക് ആദരവ് നൽകി ആദരിച്ചു. ആര്? ഇന്ത്യൻ സമൂഹം. നമ്മൾ നയതന്ത്ര സംഘങ്ങളൊക്കെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൂടെ പോയിട്ട് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് നിരന്തരം ഉയർത്തിപ്പിടിച്ച് കൊളംബിയ പോലും അവരുടെ നിലപാട് മാറ്റി ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു സന്ദർഭത്തില് ഇന്ത്യൻ സമൂഹം ഷാഹിദ് അഫ്രീദിക്കൊപ്പം എന്നുള്ള ഈ ഒരൊറ്റ വാർത്ത പോലെ ഇവർക്ക് ഗൾഫുകളിലൂടെ, ഗൾഫ് രാജ്യങ്ങളിലൂടെ പാകിസ്ഥാന് പൊക്കിപ്പിടിച്ചു നടക്കാന് ഇന്ത്യൻ സമൂഹം പോലും ഞങ്ങളെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവരും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സംഘങ്ങളെ അയക്കില്ലേ? അവരുടെ വാദങ്ങൾ ഉന്നയിക്കില്ലേ? ഇന്ത്യൻ സമൂഹം പോലും ഞങ്ങളെ അംഗീകരിക്കുന്നു എന്ന് പറയില്ലേ? നമ്മുടെ രാജ്യത്തെയാണ് ഈ UAE Cuba കമ്മിറ്റിക്കാര്, സംഘാടകര് ഒറ്റിയത്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കണം. ഇത് കേവലം ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വർ ഉളുപ്പില്ലാതെ രംഗത്ത് വരരുത്. ഇത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ടൊരു നിലപാട് പ്രഖ്യാപിച്ച് ഭീകരതക്കെതിരെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നയതന്ത്ര സംഘങ്ങളെ പറഞ്ഞയക്കുന്ന സമയത്ത് UAE കിടന്ന് കുറച്ച് ആളുകള് ഈ പറയുന്ന ഷാഹിദ് അഫ്രീദിയൊക്കെ പൊക്കിപ്പിടിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഒറ്റുന്നതല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണെന്ന ഈ രാഹുൽ ഈശ്വറൊക്കെ വിളിച്ചു പറയുന്നത് തീരെ മനസ്സിലാവുന്നില്ല. അവർ നമ്മുടെ രാജ്യത്തെ ഒറ്റിയവരാണ്. അവരിനി എന്ത് വിശദീകരണമായിട്ട് രംഗത്ത് വന്നാലും അവരോട് പൊറുക്കാൻ സാധിക്കില്ല.